സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴ തുടരും. 5 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്.
5 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. Arun, very good morning. ഇന്നലെ തന്നെ കൊച്ചിയിൽ കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അലേർട്ടുകളിൽ മാറ്റമുണ്ടോ? എന്തൊക്കെയാണ് മഴ മുന്നറിയിപ്പുകൾ?
Arya Parvathy, good morning. സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയാണ് നിലവിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ചും വടക്കൻ മധ്യ ജില്ലകളിൽ ഇന്ന് ശക്തമായിട്ടുള്ള മഴ ഉണ്ട് എന്നുള്ളതാണ് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ 5 ജില്ലകളിൽ സംസ്ഥാനത്ത് ഇന്നിപ്പോൾ ഓറഞ്ച് അലർട്ടാണ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. ഇവിടെ അതിശക്തമായിട്ടുള്ള മഴയുണ്ടാകും. 204 മില്ലിമീറ്റർ മഴ വരെ ഈ ജില്ലകളിൽ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. ഇതിന് പുറമെ 5 ജില്ലകളിൽ സംസ്ഥാനത്ത് യെല്ലോ അലർട്ട് കൂടിയുണ്ട്. തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, പാലക്കാട് അടക്കമുള്ള ജില്ലകളിലാണ് നിലവിൽ യെല്ലോ അലർട്ട് ഉള്ളത്. ഈ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് കൂടി സാധ്യതയുണ്ട്. ഇന്ന് ഈ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള മഴ പെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും നാളെ ഇതിന് കാര്യമായ മാറ്റം ഉണ്ടാകുമെന്നുള്ളതാണ് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. മഴയുടെ ഒരു തോതിൽ ഒരു വലിയൊരു കുറവുണ്ടാകും. എന്തായാലും സംസ്ഥാനത്ത് 27-ാം തീയതി വരെ മത്സ്യത്തൊഴിലാളികൾക്ക് കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. കടലിൽ മീൻ പിടിക്കാൻ പോകാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം കേരള, അതുപോലെ തന്നെ കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിലാണ് നിലവിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് വീണ്ടും അതിശക്തമായ മഴ മുന്നറിയിപ്പ് നൽകിയതിനപ്പുറം ഈ മഴ തുടരുന്നതിന്റെ ഒരു സാഹചര്യം നിലവിൽ തെക്ക് കിഴക്കൻ അറബിക്കടലിൽ രൂപപ്പെട്ടിരിക്കുന്ന ന്യൂനമർദ്ദമാണ്. അതിന് പുറമെ ബംഗാൾ ഉൾക്കടലിൽ ഇപ്പോൾ ഒരു ചക്രവാത ചുഴി കൂടി രൂപപ്പെട്ടിട്ടുണ്ട്. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഇതുകൂടി ന്യൂനമർദ്ദമായി രൂപപ്പെടാൻ സാധ്യത കൂടിയുണ്ട്. അങ്ങനെയാണെങ്കിൽ നാളത്തെ കാലാവസ്ഥയിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. നിലവിൽ പ്രത്യേകമായിട്ടുള്ള മുന്നറിയിപ്പ് നാളെ ഇല്ല. എന്തായാലും അടുത്ത 5 ദിവസങ്ങൾ, അതായത് 27 വരെയാണ് നിലവിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. എന്തായാലും മലയോര പ്രദേശങ്ങൾ അതുപോലെ തന്നെ തീരപ്രദേശങ്ങൾ താമസിക്കുന്നവർ പ്രത്യേകമായിട്ടുള്ള ജാഗ്രത പുലർത്തണം. അതിന് പുറമെ ഡാമിന്റെ വൃഷ്ടി പ്രദേശങ്ങൾ, നദികൾ, ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും ജാഗ്രത പുലർത്തണം. യാതൊരുവിധ കാരണവശാലും നദികൾ മുറിച്ചു കടക്കാനോ നദികളിൽ ഇറങ്ങാനോ കുളിക്കാനോ പാടില്ല എന്നുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് പുറമെ ഇടിമിന്നലിനും ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ട്. മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ കാറ്റിന് സാധ്യതയുണ്ടെന്നാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മരങ്ങൾ കടപുഴകി വീഴാനും അതുപോലെ തന്നെ വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു വീഴാനും സാധ്യതയുണ്ട്. മരങ്ങൾക്ക് കീഴിൽ നിൽക്കാനോ പാടില്ല എന്നുള്ള മുന്നറിയിപ്പാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഷീറ്റിട്ട ഓടിട്ട വീടുകൾ ജാഗ്രത പുലർത്തണം. ഇങ്ങനെയുള്ള വീടുകൾ താമസിക്കുന്നവർ പ്രത്യേകമായ ജാഗ്രത പുലർത്തണമെന്നുള്ളതാണ് നിലവിൽ ആര്യ പാർവതി നിലവിൽ അറിയിച്ചിട്ടുള്ളത്.
ഓക്കെ, വരുന്ന ദിവസങ്ങളിൽ മഴ ശക്തമാകും എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണ്. അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.